ഹായ്. മുമ്പ് അരുൺ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതിനെ ബേസ് ചെയ്തിട്ട് ഭയങ്കര സോഷ്യൽ മീഡിയയിൽ കിടന്ന് എല്ലാവരും കൂടെ അങ്ങനെ അടിച്ചു കൊല്ലാനായിട്ട് അങ്ങോട്ട് ചാടി കയറുന്നുണ്ടായിരുന്നു. പക്ഷെ കൃത്യമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞതെന്ന് കാലം തെളിയിച്ചു. എന്താന്നല്ലേ, ആ പഴയിടം നമ്പൂതിരി വർഗീയ വിഷം തുപ്പിക്കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കേൾക്കാം. അറബിക് ഭക്ഷണം മലയാളിയുടെ ആരോഗ്യം നശിപ്പിക്കുന്നു. ഇത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതല്ല. പഴയിടം മോഹനൻ നമ്പൂതിരി. നമ്പൂരീശൻ ഇത് മാത്രമല്ല കേട്ടോ, വേറെ ചില കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിൽ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ആ കാര്യമാണ് കുറച്ചുകൂടെ ഇമ്പോർട്ടൻറ്റ്. സസ്യാഹാരമാണ് മനുഷ്യ ശരീരത്തിന് കൂടുതൽ അനുയോജ്യം. പക്ഷേ ഇപ്പോൾ ആളുകളെല്ലാം മാംസാഹാരം ശീലമാക്കിയിരിക്കുന്നു. പഴയിടം മോഹനൻ നമ്പൂതിരി. അങ്ങോളം ഇങ്ങോളം എല്ലാവരും പുള്ളിയെ എടുത്തു വെച്ച് അങ്ങ് അർമാദിക്കുന്നുണ്ട്. നമ്മുടെ ഭാഗം കൂടെ പറയാമെന്ന് വിചാരിച്ചു. ഈ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നുമില്ല. ഞാൻ വായിച്ചതൊക്കെ തന്നെ ഏകദേശം എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ്. ആണോ? ഒന്നും പറയാനില്ല കേട്ടോ. സത്യത്തിൽ ഇയാളുടെ ഉള്ളിൽ ഇത്രയും വലിയൊരു വർഗീയതയുണ്ടെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അത് ശരിക്ക് ഇപ്പോൾ റിവീലായി എന്നുള്ളതാണ്. പുള്ളി തന്നെ ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു യുവജനോത്സവത്തിലെ ഒരു കമ്പൽഷൻ. അദ്ദേഹം ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. അപ്പം മറ്റ് മതവിശ്വാസത്തിലുള്ളവരവിടെ വരുന്നുണ്ട്, അപ്പം ഇദ്ദേഹത്തിന് മാത്രം അങ്ങനെ കൊടുക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നുള്ളൊരു ചോദ്യം, അതിനെ സമീ അതിനെ അനുകൂലമാകുന്ന തലത്തിലുള്ളൊരു ചോദ്യം അരുൺ ചോദിച്ചതിനാണ്, മൊട്ട അരുൺ അദ്ദേഹം ചോദിച്ചതിനാണ് ഈ എല്ലാവരും കൂടെ അദ്ദേഹത്തിനെ കൊന്ന കൊല വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊരു യുദ്ധമായിരുന്നു, എന്തൊരു ബഹളമായിരുന്നു. ഇവിടെ അദ്ദേഹം ഉണ്ടാക്കുന്നത് മതി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൊണ്ട് പറയിക്കുന്നൊരു ടേമും കൂടെ ഉണ്ടായിരുന്നു. മറ്റു അന്യമതത്തിലുള്ള, അത് മീൻ ഈ ഹിന്ദു മതവിശ്വാസത്തിലുള്ളതല്ലാത്ത ആൾക്കാർക്കും അവരുമൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് ഇത് താല്പര്യമാണ്, ഞങ്ങൾക്കിത് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ടുവരെ പറയിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇതൊരു വലിയ സബ്ജക്റ്റൊന്നുമല്ല, എന്നാൽ പോലും എനിക്കിത് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ്. എന്നാണ് ഈ പറയുന്ന രീതിയിൽ സസ്യാഹാരം മാത്രമേ ഭക്ഷിക്കൂ, അല്ലെങ്കിൽ ഇന്ന ഇതേ ഉള്ളൂ. എനിക്ക് എന്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഈ പിന്നെ തമ്പുരാട്ടി ലെവലിലുള്ളവരൊക്കെ തന്നെ ഉള്ളിയൊക്കെ ഒഴിവാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഉള്ളി കഴിക്കത്തില്ല, ഉള്ളി എന്തോ ഒരു പ്രശ്നമുള്ള ഒരു ഇതായിട്ട് പറയുന്നുണ്ട്. വിശന്ന് അണ്ടം കീറിയിരുന്ന ഉള്ളിയല്ല എന്ത് മണ്ണും വാരി തിന്നും എന്നുള്ളതാണ് വസ്തുത. അപ്പം ഇതിനകത്തൊക്കെ റെസ്ട്രിക്ഷൻ വെക്കാൻ മാത്രം അത്രയും മതവിശ്വാസങ്ങൾ തലയിൽ കയറി എന്നുള്ളതാണ്. അപ്പം ഇനി ഇത് മതവിശ്വാസത്തിൻ്റെ പേരിലല്ല, പുള്ളിക്കാരനേക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലല്ലേ പറയാൻ പറ്റുള്ളൂ. സദ്യ എന്ന് പറയുന്നത് ഇന്ന മതത്തിൻ്റെ ഒന്നുമല്ല, പക്ഷെ സദ്യയാണ് ഏറ്റവും റിച്ച് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാം ഉണ്ടല്ലോ അതിനകത്ത്, എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും അതിനകത്ത് ആഡ് ചെയ്തിട്ടല്ലേ സദ്യ വരിക ഉണ്ടാവുക. അപ്പം ഞാൻ പറയുന്നതിനേക്കാൾ കുറേ അധികം പേരിട്ട പോസ്റ്റുകളുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വായിക്കാം. അതിൽ ഒരെണ്ണം എനിക്ക് ഒരുപാട് ഇൻട്രസ്റ്റ് തോന്നിയതാണ് ഇത്. അറബിക് ഭക്ഷണം മലയാളി ഭക്ഷണം എന്നൊന്നില്ല. കറക്റ്റാണ്, എനിക്കും അത് ഫോളോ ചെയ്തു. ചായ ചൈനീസാണ്. ചേട്ടാ ചായ പോയി കിട്ടി. ഞാനാണെങ്കിൽ ചായ ലവറാ, ചായ പോയി കിട്ടി. കാപ്പിയും പത്തിരിയും മന്തിയും ഭാഗ്യത്തിന് അറബിയാണ്.
അപ്പോൾ കാപ്പി, പത്തിരി, മുന്തി, ആ ഇത് രണ്ടും മാറിപ്പോയി. അത് അറബിയുടേതാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ അറബി ഭക്ഷണം എന്ന് പറയുമ്പോൾ ഈ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ ഇവിടെ. പുട്ട് പോർച്ചുഗീസാണ്, സമ്മതിച്ചു കൊടുക്കൂല. പുട്ട് നമ്മുടേതാണ്. ആരാ പറഞ്ഞപ്പോൾ പോർച്ചുഗീസുകാരുടെയാണ്? സമ്മതിക്കൂലേ. അപ്പം ആഫ്രിക്കൻ യൂറോപ്യനാണ്. അത് ശരി, ഞാനിതൊക്കെ നമ്മുടേതാണെന്ന് വിചാരിച്ചിരുന്നേ, ആഫ്രിക്കക്കാരുടെ ഇത്. ആ അത് പോട്ടെ. ബിരിയാണിയും സമൂസയും എല്ലാം പേർഷ്യനാണ്. ആ പേർഷ്യൻ അറബിയിൽ വരത്തില്ലായിരിക്കും. ആ എന്തോ. ബുഖാരി ചോറ് ഉസ്ബെക്കിസ്ഥാനാണ്. ഹുമ്മൂസ് ഫാലസ്തീനിയാണ്. അന്ന് അറബി ആയിരുന്നില്ല. ഫലാഫിൽ ഈജിപ്ഷ്യനാണ്. ആ ഫലാഫിൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. ഒരുതരം ചെറിയ ധാന്യം കൊണ്ടുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം ഉണ്ണിയപ്പം പോലെ മോഡലാണ്. കറുമുറ കറുമുറന്നിരിക്കും, അതിനെയാണ് പറയുന്നത്. ഈജിപ്തും അറബായിരുന്നില്ല. ഷവർമയും കുനാഫയും തുർക്കിഷാണ്. ആ ദേ കിടക്കുന്നു. അത് ഇതുവരെ അറബിയുടെ അല്ലെന്നാണ് പറയുന്നത്. Chicken sixty five, butter chicken, chilli chicken തുടങ്ങി അനവധി ഭക്ഷണങ്ങൾ ചൈനീസാണ്. അത് ഞാനും എഗ്രി ചെയ്തത് ചൈനീസ് ഭക്ഷണം തന്നെയാണ്. നമുക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ചൈനീസ് തന്നെയാണ്. ചെറിയ സ്വീറ്റ്നെസ് അതിനകത്തുണ്ടാകും, അത് തന്നെയാണ്. ഇഡ്ഡലിയും ദോശയും കർണാടകയാണ്. കർണാടക ഇന്ത്യയിലാണ്, പോവിടുന്നു. ആ കർണാടക ഇന്ത്യയിലാണ്, അതുകൊണ്ട് നമ്മളത് തന്നെയാണ് ഇഡ്ഡലിയും ദോശയും. സാമ്പാർ മറാഠിയും. കേരളത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുള്ളാവുക. Okay okay. നമ്മുടെ പൈതൃകം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഉണ്ടായിരുന്ന ഭൂരിപക്ഷം പേരുടെയും പൈതൃകമാണ്. അവരുടെ വസ്ത്രം പാളത്താറും തൊപ്പിക്കുടയുമാണ്. അത് ശരിയായിരിക്കും കേട്ടോ. കൊച്ചി രാജാവിൻ്റെ ഫോട്ടോ നെറ്റിലടിച്ചു നോക്കി ആ ഒരു വള്ളി നിക്കറ്, ശേ വള്ളി നിക്കറല്ല, ഒരു തോർത്ത് കൊടുത്തോണ്ട് നിൽക്കുന്നതാണ്. രാജാവിന് പോലും തോർത്തേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോട്ടെ. വസ്ത്രം തയ്യൽ ഉണ്ടായിരുന്നില്ല. ഒരു മുണ്ട് മേലെ ചുറ്റിയാൽ അത് മേൽമുണ്ടായി, കറക്റ്റ്. താഴെ ചുറ്റിയാൽ മുണ്ടായി. അത് തന്നെ തലയിലും എടുത്ത് ചുറ്റും. പണമുള്ളവർ മൂന്ന് ഷീറ്റ് ഉപയോഗിക്കും, ഇല്ലാത്തവർ ഒന്നും രണ്ടും. മന്തിയിലും മഗ്ദൂത്തിലും മജ്ബൂസിലും എല്ലാം അരിയാണ്. അരി അറബികൾ കാണാൻ തുടങ്ങിയത് മധ്യകാലത്താണ്. അത് കറക്റ്റ് ഒരു പോയിന്റാണ്. അവരുടെ ഭക്ഷണം ഈത്തപ്പഴവും ബാർലിയും ഗോതമ്പും തേനും ഒക്കെയായിരുന്നു. അതിലെ മസാല എല്ലാം കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പോയതായിരുന്നു. നമ്മുടെ ഭക്ഷണം കഞ്ഞിയായിരുന്നു. ചമ്മന്തി കിട്ടിയത് പോർച്ചുഗീസുകാർ വന്നത് മുതൽക്കാണ്. മുളകും കപ്പയും കപ്പലണ്ടിയും ഉരുളക്കിഴങ്ങും ഒക്കെ പോർച്ചുഗീസുകാർ വഴി അടുത്ത കാലത്താണ് വന്നത്. ഒരു നൂറ് വർഷം മുമ്പ് വന്ന കാര്യങ്ങളാണത്. അതും കൃത്യമാണ്. സ്വതന്ത്ര സമര സേനാനി മൊയ്തു മൗലവി കോഴിക്കോട്ട് ആദ്യമായി തക്കാളി വന്നത് കൂട്ടുകാരോടൊപ്പം കാണാൻ പോയത് വിവരിക്കുന്നുണ്ട്. അപ്പൊ തക്കാളി വന്നിട്ടും നൂറ് വർഷമേ ആയിട്ടുള്ളൂ എന്ന് ചുരുക്കം. ഇത് തക്കാളി ഇല്ലാത്തൊരു കറിയില്ല, ഓർത്തോളം. ചെറിയ ഉള്ളി മാത്രമാണ് നമുക്ക് പരിചിതം. അന്നത് വെറും ഉള്ളിയായിരുന്നു. നമുക്ക് കൂട്ടാൻ താളും തവരയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മൂന്നും ഇന്നാരും കഴിക്കുന്നുമില്ല. അതായത് എല്ലാമേ പുറമേ നിന്ന് വന്നത്. നമ്മുടെ പല്ലും ചിറിയും മാത്രമേ സ്വന്തമായി അവശേഷിക്കുന്നുള്ളൂ. വല്ലതും തിന്നാൻ കിട്ടിയാൽ അത് വെച്ച് ഞണ്ണുക, ദൈവത്തെ സ്തുതിക്കുക. കടപ്പാട് പറയുന്നുണ്ട്, ഞാനും കടപ്പാട് പറയുന്നുണ്ട്. എനിക്ക് കണ്ടപ്പോൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇനി വേറൊരെണ്ണമുണ്ട്, അത് കേൾക്കാം.
ഇത് എഴുതിയിരിക്കുന്ന ഡോക്ടർ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം എഴുതിയത് കേൾക്കാം. കേരളത്തിന്റെ തനത് ഭക്ഷണം എന്ന് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരള സദ്യക്ക് അത്ര വലിയ ചരിത്രമൊന്നും അവകാശപ്പെടാനില്ല. അരി കഞ്ഞിയായിട്ടാണ് ആയിട്ടെങ്കിലും വർഷം പൂർണ്ണമായും ലഭ്യമായിരുന്നത് ജന്മികൾക്ക് മാത്രമായിരുന്നു. ശരിയാണ്. ഈ കപ്പയോ കിഴങ്ങുകളോ ഒക്കെ തന്നെയായിരുന്നു പാവപ്പെട്ടവന് കിട്ടിക്കൊണ്ടിരുന്നത്. ഇനി അഥവാ കഞ്ഞി കിട്ടുകയാണെങ്കിൽ കുഴി കുത്തി അതിനകത്ത് ഇല ഇട്ടിട്ട് അതിനകത്ത് കൊടുക്കുന്ന ഒരു രീതിയാണുള്ളത്. ജന്മികൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. കിഴങ്ങും നിലത്ത് വീണ് കിടക്കുന്ന ചക്ക പോലുള്ള പഴങ്ങളും വീണ് കിട്ടുന്ന നാളികേരവും വേട്ടയാടി പിടിക്കുന്ന പക്ഷിമൃഗാദികളും മിക്കപ്പോഴും പട്ടിണിയുമൊക്കെയായിരുന്നു മലയാളിയുടെ ആഹാരശീലം. കിഴങ്ങുകളിൽ മരച്ചീനി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു നൂറ്റാണ്ടേ പിന്നിട്ടുള്ളൂ. അതാണ് അവർ കൊണ്ടുവന്നതാണല്ലോ, വിദേശീയർ കൊണ്ടുവന്നതാണ് ഈ കപ്പ എന്ന് പറയുന്ന സാധനം. അതിപ്പോൾ നമ്മളുടെ ദേശീയ ഭക്ഷണമാണ് കേട്ടോ കപ്പ. കടൽ മത്സ്യമാണെങ്കിൽ കേരള ജനത വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയത് സ്വാതന്ത്ര്യത്തിന് ശേഷമാണ്. അതും ഒരു ന്യായമാണെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും കടൽ തീരത്ത് കിടക്കുന്നവരൊക്കെ അത് തന്നെ ഉപയോഗിക്കാനാണ് ചാൻസ്, അത് അറിയില്ല. അതായത് കപ്പയും മീൻകറിയും പോലും നമ്മുടെ ചരിത്രപരമായ ഒസ്യത്തൊന്നുമല്ല. കേരള സദ്യയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായ സാമ്പാർ പോലും മഹാരാഷ്ട്രയിൽ ഉത്ഭവിച്ച് മറ്റ് തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിൽ വഴി കടന്നു വന്ന് നമ്മുടെ ആഹാരത്തിൽ ഇടം പിടിച്ചതാണ്. ഓണസദ്യ പോലും പണ്ട് സാമ്പാറായിരുന്നില്ല, എരിശ്ശേരിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പണിയാളന്മാരുടെ വിയർപ്പൂറ്റിയെടുത്ത അരിയിൽ അവരെ കൊണ്ട് ചൂടും പുകയും കൊള്ളിച്ചുണ്ടാക്കിയ അടയിൽ, ആളുകളെയും കന്നുകാലികളെയും ചാക്കിൽ കെട്ടി കരിമ്പാട്ടിയെടുത്ത ശർക്കരയിൽ ജന്മിത്തത്തിനുണ്ടായതാണ് നാം കൊട്ടിഘോഷിക്കുന്ന അടപ്രഥമൻ പോലും. മുളക്, കുരുമുളകല്ല, ചെറിയുള്ളി, സവാള, വെളുത്തുള്ളി, ജീരകം, കടുക് ഇവ ഒന്നും തന്നെ നമ്മുടെ നാട്ടിലുണ്ടാവുന്നവയാ നേരത്തെ ഉണ്ടായിട്ടുമില്ല. ഇതിൽ നാം ഇപ്പോൾ ഉപയോഗിക്കുന്ന തരം മുളകാകട്ടെ കേരളത്തിൽ പോയിട്ട് ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല. ഇവയൊന്നും ഇല്ലാതെ നാം എങ്ങനെ സദ്യ ഉണ്ടാക്കും? നാം നമ്മുടേതെന്ന് കരുതുന്ന ഏതാണ്ട് എല്ലാ ഭക്ഷണ സാധനങ്ങളും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നാം സ്വീകരിച്ച് നമ്മുടെ തീന്മേശയിൽ എത്തിച്ചതാണ്. രുചിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാകാം എന്ന് മാത്രം. സത്യത്തിൽ മറ്റൊരു രുചികൾക്ക് നമ്മുടെ തീന്മേശയിൽ സ്വാഗതം ഓതുന്നത് ഒരു മോശപ്പെട്ട കാര്യമേ അല്ല. നമ്മുടെ അപ്പവും പുട്ടും ബിരിയാണിയും മാത്രമല്ല, ഭക്ഷണം പാകം ചെയ്യാനും അവ സൂക്ഷിക്കാനും ഉപയോഗിക്കുന്ന പാത്രങ്ങൾ പോലും നാം മറ്റുള്ളവരിൽ നിന്ന് കടം കൊണ്ടതാണ്. ഉദാഹരണത്തിന് പാലപ്പവും മുട്ട റോസ്റ്റും ചായയും കഴിക്കുമ്പോൾ മിനിമം ദ്രാവിഡ, ജൂത, സിറിയൻ, ക്രിസ്ത്യൻ, ബ്രിട്ടീഷ്, ചൈനീസ് സംസ്കാരമാണ് ഒന്നിച്ച് വിഴുങ്ങുന്നത്. അതായത് പാലപ്പം എന്ന് പറയുമ്പോഴേ ഏകദേശം മുട്ട റോസ്റ്റ് എല്ലാം കൂടെ, പുള്ളി പറഞ്ഞത് കറക്റ്റാണ്, ചായ നമ്മുടേതല്ലല്ലോ. ഇനി ആരോഗ്യത്തിന്റെ കാര്യം എടുത്താൽ ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ രോഗികളാക്കുന്ന ഭക്ഷ്യഘടകം കാർബോഹൈഡ്രേറ്റുകൾ ഇത്രയും അടങ്ങിയിട്ടുള്ള ഭക്ഷണം സദ്യ പോലെ മറ്റൊന്നും ഉണ്ടാകില്ല. ഈ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സംഗതിയെയാണ് ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് പുള്ളി പറഞ്ഞതെന്ന് രത്ന ചുരുക്കം. തൊടുകറികൾ എന്നത് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ചോറ് തൊട്ട് കഴിക്കുന്നതിനുള്ള ഉപാധികൾ മാത്രം. കൂടാതെ പലതരത്തിലുള്ള പായസങ്ങളും ആഹാരം സമീകൃതമാക്കുകയാണ് വേണ്ടത്. അങ്ങനെ അല്ലാത്തവ രുചികരമാണെങ്കിൽ ഇടയ്ക്ക് വല്ലപ്പോഴും കഴിക്കാം. അത്തരത്തിൽ സമീകൃതം അല്ലാത്ത ആഹാരങ്ങളുടെ കൂട്ടത്തിൽ പൊറോട്ടയും അൽഫാമും മാത്രമല്ല കേരള സദ്യയും പെടും. പൊറോട്ടയെയും അൽഫാമിനെയും സമീകൃതമാക്കാൻ എളുപ്പമാണ്. അതിൻ്റെ കൂടെ മറ്റ് ഘടകങ്ങൾ കൂടി ചേർത്ത് കഴിക്കാം. കേരള സദ്യയെ സമീകൃതമാക്കുക എളുപ്പമല്ല. അതിനോട് ഒന്നും ചേർക്കരുത്. അന്ന് മാത്രമല്ല പല കാര്യങ്ങളും ഒഴിവാക്കുകയും വേണം. മനുഷ്യൻ ചരിത്രപരമായി വെജിറ്റേറിയൻ ആയിരുന്നില്ല, നോൺ വെജിറ്റേറിയൻ ആയിരുന്നു എന്നതും ആ നോൺ വെജിറ്റേറിയൻ ഭക്ഷണശീലങ്ങളാണ് മനുഷ്യനെ അതിജീവനത്തിന് സഹായിച്ചതെന്നുള്ള വസ്തുതകൾ ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. ആദിമ മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ വേട്ടയാടുന്നതിന് വേണ്ടി ഉള്ളതായിരുന്നു എന്ന് മാത്രമല്ല, ജന്തുജന്യ ഭക്ഷണത്തിലൂടെ മാത്രം ലഭിക്കുന്ന സയനോ കൊബാലാമിൻ പോലെയുള്ള വിറ്റാമിനുകൾ മനുഷ്യർക്ക് കൂടിയേ കഴിയൂ. പാൽ, തൈര് പോലെയുള്ള നോൺ വെജിറ്റേറിയൻ ഭക്ഷണം വെള്ളപൂശി കഴിക്കുന്നത് കൊണ്ടാണ് വെജിറ്റേറിയൻ വലിയ പ്രശ്നമില്ലാതെ പോകുന്നത്. വാഴയിൽ ചൂ വാഴയിലയിൽ ചൂട് ചോറ് വീഴുമ്പോൾ അതിൽ നിന്നും ആൽക്കലോയിഡുകളും ഫ്ലവനോയിഡുകളും ഫൈറ്റോ ഈസ്ട്രജൻ ബഹിർഗമിച്ച് ചോറിനെ ഔഷധ ഗുണം ഉള്ളതും ആരോഗ്യ പ്രദായിനിയാക്കും എന്ന സ്ഥിരം തള്ള് ഞാൻ നിരോധിച്ചിരിക്കുന്നു. ഡോക്ടർ കാര്യമായിട്ടങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ വായിച്ചതിൻ്റെ കാരണം എന്താണെന്നറിയാം, ഇത് നമ്മളിപ്പോൾ ഇന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് അത് മനസ്സിലാകത്തില്ല. ഇനി അതൊരു ഇൻ്റലക്ച്വൽ ടോക്കൊന്നുമല്ല. സ്വാഭാവികമായും നമ്മളുടെ പുരാതന കാലഘട്ടങ്ങളിലുള്ള ചരിത്രങ്ങളൊക്കെ എടുത്തു വെച്ച് വായിച്ച് നോക്കിയാൽ അറിയാം, അവിടെ ആരും സദ്യയും കഴിച്ചുകൊണ്ടിരുന്നവരൊന്നുമല്ല. സദ്യ കഴിക്കുക എന്നുള്ളതല്ല. പിന്നെന്താ പറയണേ, ഓരോ സ്റ്റേജുകൾ, ഓരോ ഏജ് ലെവലിനും ഓരോ ഭക്ഷണ രീതികൾ വേണ്ടി വരും. ഇപ്പോൾ ചെറിയ പ്രായത്തിലൊക്കെ ആണെങ്കിൽ കുറച്ച് ഇത്തിരി പോലെ അധികം വേകാത്തതൊക്കെ കഴിച്ചാൽ നമുക്ക് പ്രശ്നമൊന്നും വരത്തില്ല. കുറച്ച് ഏജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വളരെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ കഞ്ഞിയൊക്കെയാണ് നല്ലത്. കുറച്ച് അധികം ഡയലൂട്ട് ചെയ്യാൻ പറ്റുന്ന സംഗതികളൊക്കെ തന്നെയാണ് നല്ലത്. എന്നതിനപ്പുറം ഇന്നത് പാടില്ല, ഇന്നത് പറ്റൂല, കുഴിമന്തി പ്രശ്നം, മറ്റേ മന്തി പ്രശ്നം, ആ മന്തി കുഴപ്പം, ഇത് കുഴപ്പം എന്നൊക്കെ പറയുന്നവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വർഗീയത മനസ്സിലുള്ള ഉള്ളത് കൊണ്ടാണ്. ഈ പുള്ളിക്ക് ഇതുണ്ടാകുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഷോക്കിംഗ് എക്സ്പീരിയൻസ് ആണ്. വല്ലാത്ത ജാതി ചിന്താധാരയാണ്. അറബികളുടെ ഭക്ഷണം അങ്ങോട്ട് നിരോധിച്ചാൽ ഇവിടുന്ന് ഇസ്ലാമിയരെല്ലാം ഓടി രക്ഷപ്പെടുമെന്നായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ തന്നെ ഇസ്ലാമിയർക്കിട്ട് താങ്ങുന്നതിലൊരു സന്തോഷം കണ്ടെത്തുകയാണ് പഴയിടം എന്നുള്ളതാണ്. ഈ മനുഷ്യൻ ഇനി ഈ യുവജനോത്സവത്തിൽ വെച്ച് വിളമ്പി തരണോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇവൻ്റെയൊക്കെ ഉള്ളിലുള്ള കൊനഷ്ടം കൃമിയും പുറത്തേക്ക് വരുന്നത് കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ പറഞ്ഞാൽ പറയും ആ അതേ വർഗീയത പറയണമെന്ന്. അയാളുടെ വായിൽ നിന്ന് തന്നെ വീണില്ലേ?
അയാൾ എന്താ ഉദ്ദേശിക്കണമെന്നില്ലേ? സദ്യ കഴിക്കണം, ആളുകൾ സദ്യ കഴിക്കണം, നമ്മളുടെ പുരാതന കാലഘട്ടം തൊട്ട് നമ്മളൊക്കെ കഴിച്ചു പോരുന്നത് സദ്യയാണ് എന്ന് പറയുന്നതിലൊരു യോജിപ്പുണ്ട്. അറബി ഭക്ഷണം കഴിച്ചത് കൊണ്ടാണ് അങ്ങ് ചീത്തയാവണേന്ന് പറഞ്ഞാൽ അതെന്തടിസ്ഥാനത്തിലാണ്? നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഇതല്ല അറബി ഭക്ഷണം എന്ന് പറഞ്ഞാൽ. നമ്മുടെ കാലാവസ്ഥയ്ക്ക് എന്താ കുഴപ്പം? നമ്മുടെ കാലാവസ്ഥയിൽ മീൻ ചുട്ട് തിന്നാൽ എന്താ കുഴപ്പം? പണ്ടൊക്കെ കപ്പ കറി വെക്കത്തില്ല, പറമ്പിലിട്ട് ചുട്ട് കഴിക്കുക ചെയ്യുന്നത്. ഉണക്കമീനൊക്കെ ചുട്ടാ തിന്നുന്നത്, പപ്പടം ചുട്ടാ തിന്നുന്നത്. ഇന്നങ്ങനെയല്ല, എല്ലാം ഓയിലിനകത്ത് കിടന്ന് ഡാൻസ് കളിച്ചാ കഴിക്കുന്നത്. അതിൻ്റെ കൂടുതൽ അതിൻ്റെ ഒബേസിറ്റി ആളുകൾക്കുണ്ട്. പണ്ടത്തെ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് ദുർമേധസ് കുറവായിരുന്നു, നടക്കാനുണ്ട്, നടക്കും. വീട്ടിൻ്റെ മുറ്റത്തേക്ക് വണ്ടി വന്ന് നിന്നിട്ട് ഇറങ്ങുന്ന ഒരു അവസ്ഥയൊന്നും ഇന്നില്ല, അന്നില്ല, ഇന്നതൊക്കെ ഉണ്ട്. ഫെസിലിറ്റീസ് കൂടുമ്പോൾ മനുഷ്യന് ആയാസം കുറയും, ആയാസം കുറയുമ്പോൾ വിയർക്കുന്നത് കുറയും. വിയർപ്പ് ഒരു ശരീരത്തിന് ഏറ്റവും ആവശ്യപ്പെട്ട ഘടകമാണ്. നമ്മളുടെ ഉള്ളിലുള്ള അത് അമിതമായ കൊഴുപ്പ് അലിഞ്ഞു പോകാൻ വിയർപ്പ് നല്ലതാണ്. ഇതൊന്നും ചെയ്യാതെ ചുമ്മാ തിന്നോ തിന്നോ തിന്നോണ്ടിരുന്ന അസുഖം അല്ലേലും വരും. അതിപ്പോൾ സദ്യ തിന്നാലും വരും, അറബിക്ക് പോയി ഭക്ഷണം തിന്നാലും വരും. ഇത് ഉള്ളിലുള്ള ആ ഒരു വൃത്തികേടാണ്. അത് ശരിക്കും വിയർത്താ മാറും തിരുമേനി, അല്ലാതെ ഇപ്പം എന്തോ പറയാനാ. അങ്ങ് മനസ്സിൽ കിടന്ന് അങ്ങ് തെകിണ്ട് തെകിണ്ട് വരികയാണ്, ഒന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. എൻ്റെ അഭിപ്രായത്തിൽ സദ്യയാണെങ്കിൽ സദ്യ, ഇതാണെങ്കിൽ ഇത്. മൂന്നും നാലും പായസം കൂട്ടി സദ്യ കഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആണ്ടിലൊരിക്കലൊക്കെ ഓക്കെയാണ്. എന്നും കഴിച്ചാൽ അത് പ്രശ്നമാണ്, പണി കിട്ടും. മറ്റേതിനേക്കാൾ ഡേഞ്ചറാണ് ഇതെന്ന് ഞാൻ പറയും. അരിയാഹാരം കുറയ്ക്കണം എന്ന് അല്ലേ മിക്കവാറും ഡയറ്റീഷ്യനൊക്കെ നമ്മളെ അഡ്വൈസ് ചെയ്യാറ്. അരിയാഹാരമൊക്കെ കഴിക്കാം, എപ്പോഴെന്നറിയാമോ? നമ്മളെ ശരീരം അത്രയധികം അധ്വാനം ചെയ്യുന്നൊരു സാഹചര്യത്തിൽ അത് കഴിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ മിത ഭക്ഷണമാണ് എപ്പോഴും നല്ലത്. പിന്നെ മിതമായി കഴിക്കുന്നവർക്ക് അത്യാവശ്യം പ്രോട്ടീനൊക്കെ വേണ്ടേ? ചിക്കനൊക്കെ നല്ല പ്രോട്ടീനാന്നേ, അതൊക്കെ കഴിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അറബിക്കെങ്കിൽ അറബിക്ക് നന്നായി ചുട്ടെടുക്കുന്നതല്ലേ, പുഴുങ്ങിയെടുത്താലും അങ്ങനെയൊക്കെ തന്നെയല്ലേ. നന്നായി വേവിച്ചെടുക്കുന്ന ഭക്ഷണ സാധനമല്ലേ അത്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് എന്ത് കാലാവസ്ഥ പിടിച്ച് കടിച്ചാ എന്തൊക്കെയാണോ എന്തോ. Thank you so much.